സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. തനിയാടൻ മലയാളി. ഞാൻ ഈയിടെ ഒരു ഒരു പോസ്റ്റ് കണ്ടു. അൽമായ മുന്നേറ്റം നമ്മുടെ എല്ലാ മെത്രാന്മാർക്കും അയച്ച ഒരു കത്ത്. ആ കത്തിൽ പറഞ്ഞിരിക്കുന്നത്, നമുക്ക് സമാധാനമായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റില്ല എങ്കിൽ എന്തുകൊണ്ട് നമുക്ക് രണ്ടായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഗുഡ് ബൈ പറഞ്ഞ് പിരിഞ്ഞുകൂടാ. ഞാൻ ഇക്കാര്യം തന്നെ ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് തുടങ്ങി പറയുന്നതാണ്. നമ്മുടെ സഭയിൽ അതല്ലാതെ വേറെ പരിഹാരമില്ല. കാരണം പരിഹാരം ഉണ്ടാകുമായിരുന്നു എന്ന് വരികിൽ അത് ഇത്ര അവരിത്രയും വരെ ഈ പ്രശ്നം നീട്ടിക്കൊണ്ട് പോവുകയില്ല. അതിനു മുമ്പ് അവരൊരു കോംപ്രമൈസ് ഉണ്ടാക്കിയേനെ. ഇത് ഏത് വിധേനയും അവർക്ക് ഈ കുർബാന അടിച്ചേൽപ്പിക്കണം. കാരണം കൽദായ വൽക്കരണത്തിലേക്കുള്ള ആദ്യ പടിയാണ് ഈ പതിനഞ്ച് മിനിറ്റ് തിരിഞ്ഞു നിൽക്കുക എന്ന് പറയുന്നത്. അതേസമയം അവർക്ക് വിട്ടുപോകാൻ താല്പര്യമില്ല. കാരണം എറണാകുളം അതിരൂപതയാണ് സീറോ മലബാർ സഭയുടെ എല്ലാം, അതിൻ്റെ തലയും ഉടലും. ബാക്കിയുള്ള അതിരൂപതകളും രൂപതകളും അതിൻ്റെ വെറും സീറോ മലബാർ സഭയുടെ വെറും ശിഖരങ്ങളാണ്, അല്ലെങ്കിൽ കൈകളും കാലുകളുമാണ്. അപ്പോൾ മെയിൻ തല, ഉടൽ, ഇത് രണ്ടും എറണാകുളമാണ്. അതുകൊണ്ട് അത് ഉപേക്ഷിച്ച് അതിട്ട് അതിനെ ഒഴിച്ച് അവർക്കൊരു അസ്തിത്വമില്ല, അവർക്കൊരു സഭയില്ല. അതുകൊണ്ടാണ് ഏത് വിധേനയും എറണാകുളത്തെ അവർ കീഴടക്കുവാനായിട്ട് ശ്രമിക്കുന്നത്. ഞാൻ പറഞ്ഞു നോ, ഈ വിഷയത്തെപ്പറ്റി പറയുമ്പോഴത്തേക്കും പല കൽദായരും എന്നോട് ഈ വീഡിയോയിൽ വീഡിയോയിൽ ചോദിച്ചിട്ടുള്ളൊരു കാര്യമുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങളങ്ങ് പൊക്കോ, നിങ്ങൾ നിങ്ങൾ ഇഷ്ടമില്ലെങ്കിൽ കത്തോലിക്ക സഭ വിട്ടു പൊക്കോ എന്ന് പറയുന്നുണ്ട്. എത്ര എത്ര അർത്ഥശൂന്യമാണ് ഈ വാക്കുകളൊന്ന് ആലോചിച്ച് നോക്കുക. ഞങ്ങൾ എവിടേക്ക് പോകുന്നില്ല, എറണാകുളം എങ്ങോട്ടും പോകണമെന്ന് പറയുന്നില്ല. കഴിഞ്ഞ പത്തറുപത്തഞ്ച് വർഷമായി അവർ ജീവിച്ചിരുന്ന രീതിയിൽ, അവർ പിന്തുടർന്നിരുന്ന മാതൃകയിൽ, ആ പാരമ്പര്യത്തിൽ അവർക്ക് തുടർന്നു പോകണമെന്നേ ഉള്ളൂ. അപ്പോൾ എറണാകുളത്തിൻ്റെ നിലപാടിൽ ഒരു മാറ്റവുമില്ല. നിലപാടിൽ മാറ്റമുള്ളതും ചേഞ്ചും വ്യത്യസ്തമായ ഒരു ആരാധനാക്രമവും വ്യത്യസ്തമായ രീതിയും വേണമെന്ന് ശാഠ്യം പിടിക്കുന്നത് ഈ കൽദായരാണ്. അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ അവർ ഈ ഈ കൂട്ടായ്മ വിട്ട് അവർ മറ്റു രീതിയിലുള്ള ക്രൂശിത രൂപം വിട്ട് ക്ലാവ കുരിശും അതുപോലെ തന്നെ മറ്റ് കൽദായ ആചാരങ്ങളും സുറിയാനി പാട്ടും എന്ന് എന്ന് വേണ്ട സർവ കോലാഹലങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പോൾ നമ്മൾ സഞ്ചരിച്ചിരുന്ന പാതയിൽ നിന്ന് വ്യതിചലിച്ച് തിരിഞ്ഞു പോകുന്നത് ഈ കൽദായരാണ്. അപ്പോൾ ആരെങ്കിലും സഭ വിട്ട് പോകണമെന്നുണ്ടെങ്കിൽ അത് പോകേണ്ടത് ഈ കൽദായരാണ്. നമ്മൾ സ്റ്റഡിയായിട്ട് മുമ്പോട്ട് പോകുന്നു, നേരായ റോഡിൽ കൂടി, നേരായ മാർഗത്തിൽ കൂടി. ഈ പരിഷ്കാരം വന്നിട്ട് മാറിപ്പോകുന്നത് ഇവരാണ്. അപ്പോൾ അവരാണ് ഈ ബുദ്ധിയില്ലാതെ നമ്മളോട് പറയുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമില്ല അങ്ങോട്ട് പോക്കൂ, വേറെ സഭ സ്ഥാപിച്ചോ. നോ, എറണാകുളം എങ്ങും പോകുന്നില്ല, ഒരു സ്ഥലത്ത് പോകുന്നില്ല. അവർ ജീവിച്ചു പോകുന്ന മാതിരി തന്നെ ജീവിക്കും. അവർ തുടർന്ന് പോ തുടർന്നിരുന്ന അതേ രീതി അതേ രീതിയിൽ തുടരും. ഞാൻ പറയുന്നു സുഹൃത്തുക്കളെ, നമുക്ക് എറണാകുളത്ത് ശാന്തി വേണമെന്നുണ്ടെങ്കിൽ, സമാധാനം വേണമെന്നുണ്ടെങ്കിൽ, ആരാധനാ സ്വാതന്ത്ര്യം വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സഭ നമ്മുടെ നിലപാടിൽ ഉറച്ചു നിൽക്കണം. അവർ കൽദായർ അവരുടെ വഴിക്ക് പോകണം. കൽദായർ അവരെ അവർ വഴിക്ക് പോകട്ടെ, നമുക്കെന്താണ് ഭയപ്പെടാനുള്ളത്? അവർ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ മഹറോം ചെല്ലട്ടെ എന്നേ. അവരാരെയാണ് മഹറോം ചെല്ലുന്നത്? സത്യവിശ്വാസത്തിലും കത്തോലിക്ക വിശ്വാസത്തിലും ജീവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മയോ? ഒരിക്കലുമില്ല. സി നമുക്ക് നമ്മുടെ ആൾക്കാർക്ക്, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ആൾക്കാർക്ക് ഭയങ്കര ഭയമാണ്. പ്രത്യേകിച്ച് സാധാരണ വിശ്വാസികൾക്കും നമ്മുടെ വൈദികർക്കും വളരെ അപൂർവം പേരൊഴിച്ച് ബാക്കിയുള്ളവർക്കെല്ലാം ഭയമാണ്. ഓ, കത്തോലിക്ക സഭയിൽ നിന്ന് വിട്ടുപോകും. നോ, നമ്മൾ കത്തോലിക്ക സഭയിൽ നിന്ന് വിട്ടുപോകുന്നില്ല. വിട്ടുപോകണമെന്ന് ഞാൻ പറയുന്നില്ല. നമ്മൾ കത്തോലിക്ക സഭയിൽ ഉറച്ചു നിൽക്കണമെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഉറച്ചു നിൽക്കുക. പോണവർ പോകട്ടെ, ചങ്ങനാശ്ശേരി പാലയും കാഞ്ഞിരപ്പള്ളിയും ഈനോ ഇരിങ്ങാലക്കുടയൊക്കെ പോട്ടെ. നമ്മൾ നമ്മുടെ രീതിയിലേക്ക്. ഒരു കാര്യം ഞാൻ പറയാം സുഹൃത്തുക്കളെ, അങ്ങനെ ഒരു നിലപാട്, സ്വതന്ത്രമായ സ്ഥല നിലപാട് നമ്മളുടെ വിജയിച്ചാൽ തൃശ്ശൂരും ഇരിങ്ങാലക്കുടയെന്ന് വേണ്ട, മൂന്ന് രൂപതകൾ മൂന്ന് രൂപതകൾ ചങ്ങനാശ്ശേരി, പാല, കാഞ്ഞിരപ്പള്ളി ഒഴിച്ച് സർവ്വ രൂപതകളും പാപ്പരായി പോവും, പൊളിഞ്ഞു പോകും. അവിടുത്തെ തൊണ്ണൂറ് ശതമാനം വൈദികരും തൊണ്ണൂറ്റിയഞ്ച് ശതമാനം അൽമായരും എറണാകുളത്തിൻ്റെ കൂടെ നിൽക്കും. അതാണ് ഇവരുടെ അതാണ് ഇവരുടെ ഭയം. അതാണ് ഇവരുടെ ഭയം. അവർ പേടിച്ചു വിറച്ചിരിക്കുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ടാണ് അവർ ഒരു കാരണവശാലും ഒരു വിട്ടുവീഴ്ചയ്ക്ക് എറണാകുളത്ത് തയ്യാറാകാത്തതിൻ്റെ കാരണം അതാണ്. നമ്മളത് മനസ്സിലാക്കണം. നമ്മളിനി ഇവരുടെ അടുത്ത് യാതൊരുവിധ ചർച്ചയ്ക്കും പോകേണ്ട കാര്യമില്ല. നമ്മുടെ ഇടവക പള്ളികളിൽ വേണ്ടാധീനവും കാണിച്ചുകൊണ്ട് അവരുടെ അഡ്മിനിസ്ട്രേറ്റർ എന്ന് പറഞ്ഞു വന്നു കഴിഞ്ഞാൽ തെക്കൻ പറവൂർ സംഭവിച്ച മാതിരി ആമ്പിള്ളേർ അതിന് തടയിടണം. നമ്മുടെ അതിരൂപതയിലെ ചെറുപ്പക്കാർ ശക്തമായിട്ട് നിലപാടെടുത്താൽ ഒരു കുന്തവും മെത്രാന്മാർ ഒരു കുന്തവും ഈ അതിരൂപതയിൽ നടക്കില്ല എന്ന് നടക്കില്ല. ഞാൻ ആലോചിക്കുകയാണ്, എറണാകുളത്ത് ആറോ ഏഴോ ലക്ഷം വിശ്വാസികളുണ്ട്, അഞ്ഞൂറ് അഞ്ഞൂറിലധികം വൈദികരുണ്ട്. ഈ മെത്രാൻ സംഘം ആകെ നോക്കിയാൽ പത്തോ അൻപത്തഞ്ചോ പേരേ ഉള്ളൂ. ഇവരാണ് നമ്മളിട്ട് വട്ടം കറക്കുന്നത് എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ആവശ്യമില്ലാത്ത അംഗീകാരങ്ങൾ കൊടുത്തത് കൊടുത്തത് അവരുടെ തലയ്ക്ക് കയറിയിട്ട് അവരെന്തോ വലിയ സംഭവമാണ് എന്ന് സ്വയം വിശ്വസിച്ചിരിക്കുകയാണ്. എന്തോ വലിയ സംഭവമാണെന്ന്. അവരൊരു സംഭവമല്ല, അവരൊരു സംഭവമല്ല. കഴിഞ്ഞില്ലേ അഞ്ചാം തീയതി പാമ്പ്ലാനി നൂറ് നൂറ് തെമ്മാടികൾ കൽദായ നൂറ് കൽദായ തെമ്മാടികളുടെ മുമ്പിൽ വായം വിഴുങ്ങി വായം ഒളിച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഒരക്ഷരം മിണ്ടാതെ. ഓക്കെ, അപ്പോൾ ഇവരുടെ ഈ ഉടുപ്പിട്ട് കൊണ്ടുള്ള ഈ മെത്രാൻ്റെ തൊപ്പി വെച്ചുകൊണ്ടുള്ള ആ പടക്കം അതങ്ങ് മാറ്റി വയ്ക്കട്ടെ. ഓക്കെ, നമ്മൾ നമ്മുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുക, ഒന്നും ഭയപ്പെടാനില്ല. ഇത് ഞാൻ സത്യമായിട്ട് ഞാൻ നിങ്ങളെ വഴിതെറ്റിക്കാൻ പറയുന്നതല്ല.
നമ്മൾ നമ്മുടെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക. നമ്മുടെ ക്രൂശിത രൂപം, നമ്മുടെ ആരാധന രീതികൾ, നമ്മളുടെ അൾത്താര സജ്ജീകരണം എല്ലാം നമ്മൾ അതിൽ ശക്തമായി നിലകൊള്ളും. എനിക്ക് അറിഞ്ഞുകൂടാത്തത് നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു സംഗതി, ഇവർ ക്ഷുദ്രപ്പണി ചെയ്യുന്നതാണ്. അവർ മഠങ്ങളിലും ഇയാൾ പോയ മാതിരി അത് തട്ടിൽ ഒളിച്ചു പോയില്ല താന്നിപ്പുഴ എന്ന് പറഞ്ഞ മാതിരി ഇവർ ക്ഷുദ്രപ്പണികൾ ചെയ്യുന്നു. ഇവർ ക്ഷുദ്രപ്പണികൾ ഇടവകയിൽ ഈ ഏഷണി പരത്താനായിട്ട് അവർ അഡ്മിനിസ്ട്രേറ്റർ എന്ന് പറഞ്ഞ് ഈ മൂഞ്ഞേലിയെ പോലെയുള്ള ആർക്കും വേണ്ടാത്ത വൈദികരെ, അല്ലെങ്കിൽ തോട്ടുപുറത്തെ പോലെ കുഴിയിലേക്ക് കാൽ നീട്ടിയിരിക്കുന്നവരെ അയച്ചു വിടുന്നു അലങ്കോലങ്ങൾ സൃഷ്ടിക്കുവാനായിട്ട്. അതിന് തടയിടുവാനായിട്ട് നമ്മുടെ ചെറുപ്പക്കാർ വളരെയധികം സൂക്ഷിക്കുക. ഓരോ അവർ വൺ ബൈ വൺ ഇടവകകളിൽ അലശണ്ടയുണ്ടാക്കാനും വിഭജനം സൃഷ്ടിക്കുവാനും തമ്മിൽ തടിപ്പി തമ്മിൽ തമ്മിൽ അടിപ്പിക്കുവാനായിട്ടാണ് അവർ ശ്രമിക്കുന്നത്. അതിന് ഇടകൊടുക്കാതെ നമ്മുടെ ജനങ്ങൾ, നമ്മുടെ വിശ്വാസികൾ, നമ്മുടെ ചെറുപ്പക്കാർ ജാഗരൂകരായിരിക്കുക. അതല്ലാതെ മറ്റൊന്നും നമ്മൾ ചെയ്യേണ്ട. അവർ this evil people, ഈ ദുഷ്ടർ, അവർ ഏത് അധമമാർഗവും ഉപയോഗിച്ച് നമ്മളുടെ ഇടവകകളിൽ ബഹളമുണ്ടാക്കാനായിട്ടും അവിടുത്തെ പള്ളികൾ പൂട്ടിക്കാനായിട്ടും അവർ ശ്രമിക്കും. അവരുടെ ആ പൈശാചിക തന്ത്രം നമ്മൾ മനസ്സിലാക്കുക, അതിൻ്റെ അനുസരിച്ച് വേണ്ട തടയിടുക. നമ്മൾ പാസീവ് റെസിസ്റ്റൻസ്, അതാണ് വേണ്ടത്, പാസീവ് റെസിസ്റ്റൻസ്. ഇതുപോലെയുള്ള ഈ ഈ മൂഞ്ഞേലിയെ പോലെ, അല്ലെന്നുണ്ടെങ്കിൽ തരിയ തരിയനെ പോലെയുള്ള, അല്ലെങ്കിൽ ജോഷി പുതുവ ഇതുപോലെയുള്ള ക്രിമിനൽ വൈദികരെ നമ്മുടെ ഇടവകകളിലേക്ക്, നമ്മുടെ പള്ളികളിൽ കയറ്റാതിരിക്കുക. നമ്മുടെ സഭാതലവനും മെത്രാനും, അത് പാമ്പ്ലാനിയായാലും തട്ടിലായാലും സഭയിൽ സമാധാനമുണ്ടാക്കിയതിന് ശേഷം മാത്രം നമ്മുടെ ഇടവകകളിൽ വന്നാൽ മതി. അല്ലാതെ സമാധാനമുണ്ടാക്കാതെ മഠത്തിലും അനാഥാലയത്തിലും പോയി സൂത്രപ്പണി ചെയ്യാനായിട്ട് you know നമ്മൾ അനുവദിച്ചു കൊടുക്കരുത്. ഈ കന്യാസ്മാരെ മണിയടിച്ച് അവർക്ക് ചിന്താക്കുഴപ്പമുണ്ടാക്കി കൺ you know confusion ഉണ്ടാക്കാനായിട്ടാണ് ഇവരുടെ ഈ പോക്ക്. അപ്പോൾ അതിന് തടയിടാനായിട്ട് നമ്മൾ വേണ്ട രീതിയിൽ പ്രവർത്തിക്കുക. ഇവരെ അനങ്ങാൻ ഇവരെ അനങ്ങാൻ ഇവരുടെ ഒരു അധികാരവും നമ്മുടെ അതിരൂപതയിൽ പ്രയോഗിക്കാനായിട്ട് നമ്മൾ ഇടപെടക്കാതിരിക്കുക. അതിൻ്റെ ആദ്യപടിയായിട്ട് നമ്മൾ ആ ക്രിമിനൽ കൂരിയായെ അവിടെ നിന്ന് ഇറക്കാനായിട്ട് നമ്മൾ സ്വല്പം കൂടി ഉഷാറായിട്ട് പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ പാമ്പ്ലാനിക്ക് സമാധാനം ഉണ്ടാക്കാനാണ് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശമെങ്കിൽ അതിനുള്ളൊരു ഒരു സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുക്കുക. അദ്ദേഹം ശ്രമിക്കട്ടെ, എനിക്ക് വിശ്വാസമില്ല, പക്ഷേ അദ്ദേഹം ശ്രമിക്കട്ടെ. പക്ഷേ അദ്ദേഹത്തിന് ശ്രമിക്കാനുള്ള സാഹചര്യം ഇപ്പോൾ മറ്റവർ കൊടുക്കുന്നില്ല. അപ്പോൾ നമുക്ക് ചെയ്യാവുന്നത് അതിനുള്ള ഒരു സാഹചര്യം നമ്മൾ അദ്ദേഹത്തിന് ഒരുക്കി കൊടുക്കുക, ഒരു സ്പേസ് അദ്ദേഹത്തിന് കൊടുക്കുക. ഇത്രയാണ് എനിക്ക് തൽക്കാലം പറയാനുള്ളത്. Thank you very much.